Hi dears, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോണത് ഒരു ഫിഷ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. കിട്ടിയിരിക്കുന്ന ഫിഷ് മത്തിയും കണമ്പുമാണ് കേട്ടോ. അപ്പോൾ മത്തി വെച്ചിട്ട് ഫിഷ് കറി ഉണ്ടാക്കാമെന്ന് കരുതി കണമ്പ് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം തീരെ മുള്ളില്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് മസാല തേച്ച് ഒന്ന് മാറ്റി വയ്ക്കാം, കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മത്തിയും കണമ്പുമാണ് കേട്ടോ ഫ്രൈക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റായിട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന ടൈമിന് ഇതിലേക്ക് ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കാം. ഉലുവ പൊട്ടുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് ജിഞ്ചർ ഗാർലിക്കാണ്. ഗാർലിക്ക് ഞാനൊരു ഫോർ ടു ഫൈവ് പീസസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിഞ്ചറും ഒരു മീഡിയം സൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊന്ന് സ്മോൾ സ്മോൾ പീസായിട്ടാണ് കേട്ടോ കട്ടാക്കിയിരിക്കുന്നത്. ക്രഷ് ചെയ്തിട്ടില്ല, ചെറിയ രീതിക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഉലുവയെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചറും ഗാർലിക്കും ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വൺ ടേബിൾ സ്പൂൺ വീതം ഉണ്ടായിരുന്നു കേട്ടോ ഇത് രണ്ടും കൂടി. അപ്പോൾ ഇതൊന്ന് ഗോൾഡൻ കളർ ആവാനായിട്ട് നിൽക്കണ്ട, കളർ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ചെറുള്ളിയും സവാളയാണ് കേട്ടോ. ചെറുള്ളി ഒരു പത്ത് പന്ത്രണ്ടോളം ചെറുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാളയുടെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുള്ളി ഇവിടെ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സവാള കൂടി ആഡ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചെറുള്ളിയാണ് കൂടുതലും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലത്. ഇവിടെ പഴുത്ത തക്കാളി അവൈലബിൾ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഈ തക്കാളിയും ഈ സവോളയും എല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് നന്നായിട്ടൊന്ന് ഇത് വെന്ത് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതൊരുവിധം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെക്സ്റ്റായിട്ട് ആഡ് ചെയ്യാനുള്ളത് കുറച്ച് ടേമറിക് പൗഡറാണ് കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂണോളം ടേമറിക് പൗഡർ ആഡ് ചെയ്യുന്നുള്ളൂ, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കളർ ചേഞ്ച് ഉണ്ടാവും. അതായത് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ ഈ ടേമറിക്കിൻ്റെ കളറും കൂടി ആയിട്ട് വേറൊരു കളർ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് എപ്പോഴും ടേമറിക് പൗഡർ ആഡ് ചെയ്യാറുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു one and half tablespoon coriander powder add ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് two tablespoon Kashmiri chilli പൗഡറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ റോസ് സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് എരിവിനനുസരിച്ച് ഇതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഞാനിത് ചെയ്ത് ഇതെടുത്തിരിക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ ഈ കുടംപുളി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം സോൾട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ മസാലയിലോട്ട് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഓരോരുത്തരുടെ തിക്കിനനുസരിച്ച്, അതായത് തിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ലൂസായിട്ടാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം അധികം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു മീഡിയം രീതിക്കുള്ള തിക്നെസ് മതി. അപ്പോൾ ഞാൻ അത്രയും വെള്ളമേ ഇതിലൂടെയൊക്കെ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിൽ ഇതൊന്ന് നന്നായിട്ട് സോൾട്ടൊക്കെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. എല്ലാം ചെറിയ മത്തിയാണ് കേട്ടോ ഉണ്ടായിരുന്ന. ഒരു രണ്ട് മൂന്ന് വലിയ മത്തി ഫ്രൈക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വൺ ബൈ വൺ ആയിട്ടാണ് കേട്ടോ മത്തി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നെക്സ്റ്റായിട്ട് നമുക്ക് ഫിഷ് ഫ്രൈ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫിഷ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഫിഷും എടുക്കുന്നില്ല, ഒരു നാല് ഫിഷ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. മൂന്ന് കണമ്പും ഒരു മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് നാളെ എടുക്കാമെന്ന് കരുതിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നാക്കി നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോഴേക്കും ഇവിടെ കറിയൊക്കെ സൂപ്പറായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കുടംപുളിയുടെയൊക്കെ മണം നല്ല രീതിക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇവിടെ ഫിഷ് ഫ്രൈയും ഒരു സൈഡൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറി ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ കുടംപുളി കുറച്ച് പുളി കൂടുതലായിട്ടുള്ള കറിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ, അതായത് മൂന്ന് കുടംപുളിയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. സാധാരണ രണ്ട് കുടംപുളിയൊക്കെയാണ് ഇടുന്നത്. എനിക്ക് പുളി കുറച്ചുകൂടി വേണമെന്ന് കരുതിയിട്ട് ഞാൻ മൂന്ന് കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ കുടംപുളിയുടേത്. അപ്പോൾ നന്നായിട്ട് കറി റെഡി ആയിട്ടുണ്ട്.
അടിപൊളിയായിട്ടുള്ള മത്തിക്കറി, കുടംപുളി ഇട്ട മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കറിയെല്ലാം കുറുകി നമ്മൾക്ക് നമുക്ക് ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വേണ്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ഏറ്റവും ബെസ്റ്റ് ചൂരയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചൂര കിട്ടാനില്ലാഞ്ഞിട്ടാണ് ഞാൻ മത്തി ഇങ്ങനെ ചെയ്യാമെന്ന് കരുതിയത്. ചൂര കുടംപുളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഫിഷ് ഫ്രൈയും സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുക. പിന്നെ ഫിഷ് കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചില മിക്കയിടത്തും അതുപോലെ ജിഞ്ചർ അങ്ങനെ കൂടുതൽ ചേർക്കാറില്ല, ചിലയിടത്തൊക്കെ ജിഞ്ചർ ചേർക്കാറുണ്ട്. അപ്പോൾ ഞാൻ ജിഞ്ചർ ചേർക്കാതെ ഒരു ഒരു ഫിഷ് കറി ഉണ്ടാക്കുന്നത് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് പോയി ജസ്റ്റ് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.